നമസ്കാരം, ഇത് the Indian. മറ്റുള്ള രാജ്യങ്ങളുടെ ദുരന്തഘട്ടങ്ങളിൽ എന്നും ഇന്ത്യ കൈത്താങ്ങായി നിന്നിട്ടുണ്ട്. ഇപ്പോൾ മ്യാൻമറിനെയും തായ്ലൻഡിനെയും പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് അവിടെ ഉണ്ടായിരിക്കുന്ന ഭൂചലനം. ഭൂകമ്പത്തിൽ മരണം ആയിരം പിന്നിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. തായ്ലൻഡിലുണ്ടായത് ഇരുന്നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും അതിശക്തമായ ഭൂചലനമാണ്. ആയിരത്തിലേറെ പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടു മരിച്ചു കിടക്കുന്നതായും അനൗദ്യോഗിക റിപ്പോർട്ടുണ്ട്. ഭൂകമ്പം തകർത്ത മ്യാൻമറിന് സഹായവുമായി ഇന്ത്യ operation brahma എന്ന പേരിൽ സഹായ ദൗത്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ ഇതിനോടകം മ്യാൻമറിലേക്ക് അയച്ചു കഴിഞ്ഞു. ആദ്യം സഹായഹസ്തം നീട്ടിയതും ഇന്ത്യ തന്നെയാണ്. ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമായി ഹിൻഡൻ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനമാണ് യാങ്കൂണിലെത്തിയത്. ദുരന്തമുഖങ്ങളിൽ എപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന വിമാനമാണ് സി വൺ തേർട്ടി ജെ. വ്യോമസേനയുടെ രക്ഷാദൗത്യങ്ങളിലെയും സേനാ നടപടികളിലെയും മുന്നണി പോരാളിയാണ് ഈ വിമാനം. യു എസ് കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഈ വിമാനം നിർമ്മിച്ചത്. സമീപകാലത്ത് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യങ്ങളിലെല്ലാം ഇത് ഭാഗമായിട്ടുണ്ട്. ഭൂകമ്പത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം പ്രകടിപ്പിക്കുകയും അയൽ രാജ്യത്തിന് സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ടെന്റുകൾ, പുതപ്പുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ഭക്ഷണ പാക്കറ്റുകൾ, ശുചിത്വ കിറ്റുകൾ, ജനറേറ്ററുകൾ, അവശ്യ മരുന്നുകൾ എന്നിവയുൾപ്പെടെ പതിനഞ്ച് ടൺ ദുരിതാശ്വാസ സാമഗ്രികളുടെ ആദ്യ ഗഡുവാണ് യാങ്കൂണിൽ എത്തിച്ചതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കൂടുതൽ സഹായങ്ങൾ ഇതിന് പിന്നാലെ എത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അവശ്യവസ്തുക്കളുമായി സി വൺ തേർട്ടി ജെ വിമാനം ഹിൻഡൺ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നും യാങ്കൂണിലെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സദ്ഭവിനും ഓപ്പറേഷൻ ദോസ്തിനും ശേഷമാണ് ഇപ്പോൾ ഓപ്പറേഷൻ ബ്രഹ്മയുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഓപ്പറേഷൻ സദ്ഭവ്. ആ വർഷം ഏഷ്യയിലുണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായ യാഗി മ്യാൻമറിന് പുറമെ വിയറ്റ്നാമിലും തായ്ലൻഡിലും ലാവോസിലും വലിയ നാശനഷ്ടം വരുത്തിയിരുന്നു. യാഗി കൊടുങ്കാറ്റിന്റെ ഭാഗമായി myanmar, ലാവോസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ കടുത്ത വെള്ളപ്പൊക്ക ഭീഷണി നേരിട്ട ഘട്ടത്തിലായിരുന്നു ഓപ്പറേഷൻ സദ്ഭവ് എന്ന പേരിൽ സഹായവുമായി ഇന്ത്യ രംഗത്തെത്തിയത്. myanmar, വിയറ്റ്നാം, ലാവോസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഓപ്പറേഷൻ സദ്ഭവ് എന്ന പേരിൽ ഇന്ത്യ സഹായം അയച്ചിരുന്നു. ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവയുൾപ്പെടെ പത്ത് ടൺ സാധനങ്ങളായിരുന്നു വ്യോമസേനയുടെ വിമാനത്തിൽ അന്ന് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഓപ്പറേഷൻ ദോസ്ത്. ഭൂകമ്പത്തെ തുടർന്ന് ദുരന്തമുണ്ടായപ്പോൾ തുർക്കി, സിറിയ എന്നിവിടങ്ങളിലെ രക്ഷാദൗത്യത്തിന് ഇന്ത്യ നൽകിയിരുന്ന പേരായിരുന്നു ഓപ്പറേഷൻ ദോസ്ത്. ഇതിന്റെ ഭാഗമായി രക്ഷാപ്രവർത്തനത്തിനുള്ള സാമഗ്രികളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മെഡിക്കൽ കിറ്റുകളും അടക്കമുള്ളവ വഹിച്ച് ഇന്ത്യയിൽ നിന്ന് ആറ് വിമാനങ്ങളായിരുന്നു അയച്ചത്. അൻപത് N D R F search and rescue team അംഗങ്ങൾ, പ്രത്യേക പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡ്, ഡ്രില്ലിംഗ് മെഷീനുകൾ, ദുരിതാശ്വാസ സാമഗ്രികൾ, മരുന്ന്, മറ്റ് അവശ്യ സേവനങ്ങൾ, ഉപകരണങ്ങൾ ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി. തുർക്കി സർക്കാരുമായും അങ്കാറയിലെ ഇന്ത്യൻ എംബസിയുമായും ഇസ്താംബുളിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായി ഏകോപിപ്പിച്ചായിരുന്നു ഓപ്പറേഷൻ ദോസ്ത് പ്രവർത്തിപ്പിച്ചത്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ കരുതലിന്റെ ഭാഗമാണ് ഈ ഓപ്പറേഷനുകളെല്ലാം തന്നെ. അതേസമയം നൂറുകണക്കിന് ആളുകൾ മരിച്ച മ്യാൻമറിലുണ്ടായ വമ്പൻ ഭൂചലനത്തിൽ ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണെന്നാണ് തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കുന്നത്.
അടിയന്തര സേവനങ്ങൾക്ക് ബന്ധപ്പെടാൻ സൗകര്യമൊരുക്കിയതായും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. നഗരമധ്യത്തിലെ അമ്പരചുംബികൾ ഒരു നിമിഷം കുലുങ്ങി വിറച്ച് മിനിറ്റുകൾ കൊണ്ട് തകർന്നടിയുന്നു. അതിന്റെ പൊടിപടലങ്ങൾ കൂറ്റിനൊരു മരുക്കാറ്റ് പോലെ തെരുവുകളെയും വാഹനങ്ങളെയും വിഴുങ്ങുന്നു. പരിഭ്രാന്തരായ ആളുകൾ നിലവിളിച്ചുകൊണ്ട് തെരുവുകളിലൂടെ ഓടുന്നു. ചിലർ കുട്ടികളെയും എടുത്ത് പൊടിയിൽ നിന്നും രക്ഷപ്പെടാൻ വാഹനങ്ങളിൽ കയറുന്നു. മെട്രോ ട്രെയിനുകൾ ഇളകി വിറയ്ക്കുന്നു. നീന്തൽക്കുളങ്ങളിലെ വെള്ളം ഇളകി മറിയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മ്യാൻമറിലെയും തായ്ലൻഡിലെയും ഭൂചലനത്തിന്റെ ഈ ദൃശ്യങ്ങൾ വളരെ ഭയപ്പെടുത്തുന്നതാണ്. ഭൂചലനത്തിൽ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൻ കെട്ടിടങ്ങളും റോഡുകളും മെട്രോ സ്റ്റേഷനുകളും അടക്കം തകർന്നിട്ടുണ്ട്. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറയുകയാണ്. മ്യാൻമറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നിരവധി കെട്ടിടങ്ങളും പാലങ്ങളും എല്ലാം തകർന്നു. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലി താറുമാറായി. രാജ്യത്തെ സുപ്രധാന ദേശീയപാതകൾ പലതും തകർന്നു വിണ്ടുമാറിയതായും റിപ്പോർട്ടുകളുണ്ട്.